രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി ഇരുപത്തിയേഴിന് നടന്ന കാര്യങ്ങൾ അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം വലിയൊരു തിരിച്ചടിയുടെ തുടക്കമാണ്. ലോകം അമേരിക്കയെ മാറ്റി നിർത്തിക്കൊണ്ട് പുതിയ വ്യാപാര സഖ്യങ്ങൾ രൂപീകരിക്കുകയാണ്. യൂറോപ്യൻ യൂണിയനും ഇന്ത്യയും തമ്മിൽ ചരിത്രപരമായ ഒരു സ്വതന്ത്ര വ്യാപാര കരാറിൽ ഒപ്പുവെച്ചു എന്നതാണ് അന്ന് നടന്ന പ്രധാന സംഭവം. ഇതിനെ ലോകം വളരെ ഗൗരവത്തോടെയാണ് വീക്ഷിക്കുന്നത്. European Commission President Ursula der Leyen ഈ കരാറിനെ എല്ലാ കരാറുകളുടെ മാതാവ് എന്നാണ് വിശേഷിപ്പിച്ചത്. അത്രത്തോളം വലിയൊരു ചുവടുവെപ്പാണ് ഇത്. ഏകദേശം ഇരുന്നൂറ് കോടി ജനങ്ങളെ ഉൾക്കൊള്ളുന്ന ഒരു ഭീമാകാരമായ സ്വതന്ത്ര വ്യാപാര മേഖലയാണ് ഇതിലൂടെ നിലവിൽ വരുന്നത്. ആഗോള സമ്പദ് വ്യവസ്ഥയുടെ മുഖച്ഛായ തന്നെ ഇത് മാറ്റും. ഇന്ത്യയിലെ നൂറ്റി നാൽപ്പത്തഞ്ച് കോടി ജനങ്ങളും യൂറോപ്യൻ യൂണിയനിലെ അറുപത് കോടി ജനങ്ങളും ഈ സാമ്പത്തിക വലയത്തിന്റെ ഭാഗമാകും. ഇത് ലോക വിപണിയിലെ വലിയൊരു ശതമാനത്തെ സ്വാധീനിക്കും. ആഗോള ആഭ്യന്തര ഉൽപാദനത്തിന്റെ ഇരുപത്തഞ്ച് ശതമാനവും ആഗോള വ്യാപാരത്തിന്റെ മൂന്നിലൊന്നും ഈ രണ്ട് സാമ്പത്തിക ശക്തികൾ മാത്രം കൈകാര്യം ചെയ്യുന്നു. ഈ കരാറ് കേവലം ഒരു ഉടമ്പടിയല്ല, മറിച്ച് അമേരിക്കൻ നയങ്ങളിലെ അസ്ഥിരതയിൽ നിന്ന് രക്ഷപ്പെടാൻ ലോകരാജ്യങ്ങൾ കണ്ടെത്തിയ ഒരു പ്രതിരോധ മാർഗമാണ്. ഈ കരാറിലൂടെ യൂറോപ്പിൽ നിന്നുള്ള തൊണ്ണൂറ്റിയാറ് പോയിന്റ് ആറ് ശതമാനം ഉൽപ്പന്നങ്ങളുടെയും നികുതി ഇന്ത്യ കുറയ്ക്കും. ഇത് യൂറോപ്യൻ കയറ്റുമതിക്കാർക്ക് വലിയ ലാഭമുണ്ടാക്കും. വാഹനങ്ങളുടെ ഇറക്കുമതി തീരുവ നൂറ്റിപ്പത്ത് ശതമാനത്തിൽ നിന്ന് വെറും പത്ത് ശതമാനമായി കുറയ്ക്കും. ഇത് കാർ നിർമ്മാണ മേഖലയിൽ വലിയ വിപ്ലവം സൃഷ്ടിക്കും. മരുന്നുകൾ, യന്ത്ര സാമഗ്രികൾ, രാസവസ്തുക്കൾ തുടങ്ങിയ മേഖലകളിലെ നികുതികൾ വരും വർഷങ്ങളിൽ പൂർണ്ണമായും ഇല്ലാതാക്കും എന്നാണ് കരാർ വ്യക്തമാക്കുന്നത്. മുൻപ് ഇന്ത്യ പല വിദേശ ഉൽപ്പന്നങ്ങൾക്കും നൂറ്റമ്പത് ശതമാനം വരെ നികുതി ചുമത്തി വിപണി നിയന്ത്രിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ യൂറോപ്പിനായി ഇന്ത്യ വാതിൽ തുറന്നിരിക്കുന്നു. ഏകദേശം രണ്ട് പതിറ്റാണ്ടോളം നീണ്ട നയതന്ത്ര ചർച്ചകളുടെ ഫലമായാണ് ഈ കരാർ യാഥാർത്ഥ്യമായത്. രണ്ടായിരത്തി ഏഴിൽ തുടങ്ങിയ ചർച്ചകൾ പല കാരണങ്ങളാൽ മുടങ്ങിപ്പോയിരുന്നു. എന്നാൽ അമേരിക്കയുടെ കടുത്ത നികുതി നയങ്ങൾ കാരണം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ചർച്ചകൾ വീണ്ടും സജീവമാകുകയും ഇപ്പോൾ അത് കരാറിലേക്ക് എത്തുകയും ചെയ്തു. അതേ ദിവസം തന്നെ അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് ദക്ഷിണ കൊറിയയിൽ നിന്നുള്ള ഇറക്കുമതി തീരുവ പതിനഞ്ച് ശതമാനത്തിൽ നിന്ന് ഇരുപത്തഞ്ച് ശതമാനമായി ഉയർത്തുമെന്ന് ഭീഷണിപ്പെടുത്തി. ദക്ഷിണ കൊറിയൻ നിയമസഭ വ്യാപാര കരാർ അംഗീകരിക്കാൻ വൈകുന്നു എന്നതായിരുന്നു ട്രംപ് കാരണമായി പറഞ്ഞത്. ഇതൊരു സഖ്യകക്ഷിയോടുള്ള മോശം പെരുമാറ്റമായി കരുതപ്പെടുന്നു. ട്രംപിന്റെ ഈ ഭീഷണി കാരണം ദക്ഷിണ കൊറിയൻ വിപണിയിൽ വലിയ ഇടിവുണ്ടായി.
ഹ്യൂണ്ടൈ, കിയ തുടങ്ങിയ വൻകിട കമ്പനികളുടെ ഓഹരി വില കുത്തനെ താഴ്ന്നു. അമേരിക്കയുടെ ഇത്തരം പെട്ടെന്നുള്ള തീരുമാനങ്ങൾ വിപണിയിൽ വലിയ ഭയമാണ് സൃഷ്ടിക്കുന്നത്. ഇത് നിക്ഷേപകർക്ക് അമേരിക്കയുടെ മേലുള്ള വിശ്വാസം കുറയ്ക്കുന്നു. യൂറോപ്യൻ യൂണിയൻ ഇന്ത്യയുമായി ഉണ്ടാക്കിയ കരാറിനെ ആഗോള വ്യാപാരത്തിലെ കുഴപ്പങ്ങൾക്കെതിരെയുള്ള ഇൻഷുറൻസ് എന്നാണ് നയതന്ത്രജ്ഞർ വിശേഷിപ്പിക്കുന്നത്. ഇതിനർത്ഥം അമേരിക്കൻ നയങ്ങളിലെ മാറ്റം മൂലം ഉണ്ടാകുന്ന സാമ്പത്തിക ആഘാതങ്ങളെ മറികടക്കാൻ ഇത്തരം ബദൽ മാർഗങ്ങൾ സഹായിക്കും എന്നാണ്. ഇന്ത്യ നിലവിൽ അമേരിക്കയുമായി വ്യാപാരം നടത്തുമ്പോൾ പല വിധത്തിലുള്ള കടുത്ത നിയന്ത്രണങ്ങളും ഉയർന്ന നികുതികളും നേരിടുന്നുണ്ട്. എന്നാൽ യൂറോപ്പ് വാഗ്ദാനം ചെയ്യുന്നത് മാന്യമായ പങ്കാളിത്തവും സുതാര്യമായ നിയമങ്ങളുമാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യ യൂറോപ്പുമായി കൂടുതൽ അടുക്കുന്നു. ഇന്ത്യയും യൂറോപ്പും തമ്മിലുള്ള വ്യാപാരത്തിൽ ഡോളറിന്റെ ഉപയോഗം കുറയ്ക്കുകയും പകരം യൂറോയോ രൂപയോ ഉപയോഗിക്കുകയും ചെയ്യും. ഇത് ഡോളറിന്റെ സ്വാധീനം കുറയ്ക്കും. ലോകത്തിലെ മറ്റു പ്രമുഖ സമ്പദ് വ്യവസ്ഥകളും ഇപ്പോൾ അമേരിക്കയെ മാറ്റി നിർത്തിക്കൊണ്ട് പ്രാദേശികമായ വ്യാപാര കരാറുകൾ രൂപീകരിക്കാൻ ശ്രമിക്കുകയാണ്. ട്രംപ് അധികാരത്തിൽ വന്ന് ഒരു വർഷത്തിനുള്ളിൽ തന്നെ ഇത്രയും വലിയൊരു ബദൽ വ്യാപാര മേഖല ഉണ്ടായത് അമേരിക്കൻ ഭരണകൂടത്തിന് വലിയൊരു തിരിച്ചടിയാണ്. അമേരിക്കയുടെ നികുതി ഭീഷണികൾ യഥാർത്ഥത്തിൽ പല ലോകരാജ്യങ്ങളെ പരസ്പരം സഹകരിക്കാൻ പ്രേരിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഇത് അമേരിക്കയെ ആഗോളതലത്തിൽ ഒറ്റപ്പെടുത്തും. ഡോളറിനെ മാത്രം ആശ്രയിക്കുന്ന രീതി മാറി വരികയാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറ് കഴിയുമ്പോഴേക്കും ലോക വ്യാപാരത്തിൽ ഡോളറിന്റെ വിഹിതം ഗണ്യമായി കുറയാൻ സാധ്യതയുണ്ട്. ജർമ്മനി തങ്ങളുടെ സ്വർണശേഖരം അമേരിക്കയിൽ നിന്ന് തിരികെ ചോദിക്കുന്നതും ഇതിനോട് ചേർത്ത് പറയേണ്ടതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ സുഹൃത്തുക്കളുമായി മറ്റു പല ഗ്രൂപ്പുകളിലും വാട്സപ്പ്, ടെലിഗ്രാം, ഫേസ്ബുക്ക് ഗ്രൂപ്പുകളിലും ഷെയർ ചെയ്യണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം പേജുകൾ ഫോളോ ചെയ്യാൻ മറക്കരുത്.